കട്ടപ്പന മാർക്കറ്റിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻവശത്തേക്ക് ഇറക്കി സാധന സാമഗ്രികൾ വെച്ച് കച്ചവടം നടത്തിയതിനെതിരെ നടപടി സ്വീകരിക്കാനെത്തിയ നഗരസഭാ അധികൃതരെ തടഞ്ഞ് വ്യാപാരി വ്യവസായി സമിതി. കച്ചവട സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ നഗരസഭയുടെ വാഹനം തടയുകയും തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കവും ഉടലെടുത്തു. തുടർന്ന് പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്.
ഇന്ന് പകലാണ് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പച്ചക്കറി പൊതുമാർക്കറ്റിൽ ആരോഗ്യ വിഭാഗം അധികൃതർ നടപടികളുമായി എത്തിയത്. മാർക്കറ്റിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെളിയിലേക്ക് ഇറക്കി വസ്തുക്കൾ ഡിസ്പ്ലേ ചെയ്തതും കെട്ടിടത്തിന് വെളിയിലേക്ക് ഡെസ്കും അനുബന്ധ സാധനങ്ങൾ വെച്ച് വിൽപ്പന നടത്തിയതുമായ വസ്തുക്കളാണ് നഗരസഭാ അധികൃതർ പിടിച്ചെടുത്തത്. തുടർന്ന് ഇവ നഗരസഭാ വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി. ഇതോടെയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തു വന്നത്.
ഞാൻ എഴുപത് രൂപയ്ക്ക് ഒരു ഏത്തക്കൊല സാധാരണ ഒന്നുകൊണ്ട് പോകുന്നു. എഴുപത് രൂപയ്ക്ക് ഇപ്പം മേടിച്ചോണ്ട് വെച്ച ഏത്തക്കൊല. ആ സാറേ, അകത്തോട്ട് വെക്കാൻ ഞങ്ങൾക്ക് ആ ഒരു മുനിസിപ്പാലിറ്റി ഒന്ന് സാറേ, പത്തടി വീതിയുടെ മുനിസിപ്പാലിറ്റി ഒരു കെട്ടിടത്തിനകത്ത് ഞാനിരിക്കുന്നത്. അത് അത് അവിടെ ചെ- പത്ത് പ്രാവശ്യം അവിടെ ചെന്ന് പറഞ്ഞാ. ഇല്ല സാറേ, എന്ത് എന്ത്?
വ്യാപാര സ്ഥാപനങ്ങളുടെ വെളിയിലേക്ക് ഇറക്കി അനധികൃത വിൽപ്പന നടത്തുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടികളുമായി മുന്നോട്ട് പോയത്. വിഷയത്തിൽ വ്യാപാരികൾ വീണ്ടും ഇതേ പ്രവർത്തനം തുടർന്നാൽ കർശന നടപടിയിലേക്ക് നീങ്ങുമെന്നും നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് പറഞ്ഞു.
പക്ഷെ പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത് അവരെ ഏഹ്, ഉപജീവനത്തിന് വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന ഒരു ആ, കച്ചവടമൊക്കെ എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പിന്നീട് ആ സാധനം വിട്ടുകൊടുത്തു. പക്ഷേ വൈകുന്നേരത്തിനുള്ളിൽ അനധികൃതമായിട്ട് ഇറക്കി വെച്ചിരിക്കുന്ന നിർമ്മാണ പ്രവർത്തികളെല്ലാം തന്നെ നീക്കം ചെയ്യണമെന്നും മേലിലത് ആവർത്തിക്കുകയില്ല എന്നുള്ള ഒരു ആ, അവരുടെ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സാധന സാമഗ്രികൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. പക്ഷേ തുടർന്ന് ഇങ്ങനെ ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മുനിസിപ്പാലിറ്റി കൃത്യമായിട്ട് നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
അതേസമയം ചില രാഷ്ട്രീയ സംഘടനകളെ കൂട്ടുപിടിച്ച് പൊതുമാർക്കറ്റിനെ നശിപ്പിക്കാനുള്ള നീക്കമാണ് നഗരസഭ നടത്തുന്നതെന്നും ഇതിനെ ശക്തമായി എതിർക്കുമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ഈ ചെറിയ ആ, സ്ക്വയർ ഫീറ്റിലുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ അവർക്ക് ആ, ഈ പച്ചക്കറി മുതലായ സാധനങ്ങൾ അത് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് കുറച്ച് ഏരിയ വേണ്ടി വരും. അത് കൃത്യമായിട്ട് നഗരസഭയെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ചില രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ട് ഈ കട്ടപ്പന പൊതു മാർക്കറ്റ് ഇല്ലാതാക്കി കളയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമമാണ് കട്ടപ്പന നഗരസഭ എടുക്കുന്നത്. ഈ ധിക്കാരപരമായ തീരുമാനത്തിനോട് വ്യാപാരി വ്യവസായി സമിതി കർശനമായിട്ട് എതിർക്കുമെന്നും ഈ വ്യാപാരികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ നടപടിക്രമങ്ങളുമായിട്ട് ഇനിയും മുമ്പോട്ട് വന്നാൽ ഈ ആ, കട്ടപ്പന നഗരസഭയുടെ ഈ തീരുമാനത്തെ വ്യാപാരി വ്യവസായി സമിതി ശക്തമായിട്ട് എതിർക്കുമെന്നും അറിയിക്കുന്നു.
ചെറുകിട കച്ചവടക്കാരെ ബുദ്ധിമുട്ടിലാഴ്ത്തി വൻകിട സൂപ്പർ മാർക്കറ്റുകളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് നഗരസഭ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും നഗരസഭ കിരാത വാഴ്ച നടത്തുകയാണെന്നും വ്യാപാരി മനു ജോസഫും പറഞ്ഞു.
മറ്റുള്ള സൂപ്പർ മാർക്കറ്റുകളെ വളർത്താൻ വേണ്ടി ചെറുകിട ചെറുകിട കച്ചവടക്കാരെ മുനിസിപ്പാലിറ്റി തികച്ചും തീർത്ത് കളയുകയാണ്. വ്യാപാര മാന്ദ്യങ്ങൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇവർ പോലീസിനെയും ആൾക്കാരെ എല്ലാം കൊണ്ടുവന്ന് മാർക്കറ്റിൽ കയറി കിരാത വാഴ്ച എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ പരിപാടി നടക്കുന്നത്. ഞങ്ങൾ വ്യാപാരികളോട് അങ്ങേയറ്റം മോശമായിട്ടാണ് മുനിസിപ്പാലിറ്റിയുടെ ഇടപാട്.
സാധനങ്ങൾ പിടിച്ചുകൊണ്ടുപോയ ലോറി വ്യാപാരികൾ തടഞ്ഞതോടെ പൊതുമാർക്കറ്റിലെ ഗതാഗതം നിലച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെ അടക്കം തടഞ്ഞു വച്ചിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി.
അനധികൃത വിൽപ്പന നടത്തിയതിനാണ് നടപടി സ്വീകരിച്ചത് എന്നാണ് നഗരസഭാ അധികൃതർ വ്യക്തമാക്കുന്നത്. നഗരത്തിനുള്ളിൽ നടക്കുന്ന നിരവധി അനധികൃത കച്ചവടങ്ങൾക്കെതിരെ അധികൃതർ എന്ത് നടപടി സ്വീകരിച്ചു എന്ന ചോദ്യവും വ്യാപാരികൾ ഉയർത്തുന്നുണ്ട്. പ്രതിഷേധം ശക്തമായതോടെ സ്ഥലത്ത് പോലീസ് എത്തി ക്രമസമാധാനം ഉറപ്പാക്കി. തുടർന്ന് നഗരസഭാ സെക്രട്ടറി സ്ഥലത്തെത്തി വ്യാപാരികളും വ്യാപാര സംഘടനകളുമായി ചർച്ച നടത്തി. പിടിച്ചെടുത്ത വസ്തുക്കൾ വിട്ടു നൽകിയ ശേഷമാണ് വാഹനം കടത്തിവിട്ടത്. News bureau, Kattappana.